ബഹുമാനപ്പെട്ട ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് ശിവപുരം വാർഡിലെ നല്ലവരായ വോട്ടർമാരെ, ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് ശിവപുരം നാലാം വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുകയും എനിക്ക് വോട്ട് നൽകിയ എല്ലാ നല്ലവരായ വോട്ടർമാർക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ യുഡിഎഫിനെ പ്രതിനിധീകരിച്ച് ആർഎസ്പിയുടെ സ്ഥാനാർത്ഥിയായി ആണ് മത്സരിച്ചത്. എനിക്ക് വോട്ട് തന്നതിനോടൊപ്പം യുഡിഎഫിന്റെ പ്രതിനിധികളായി മത്സരിച്ച ശ്രീ വിനോദ് വിശാലിനും ഈ പ്രദീപ് ശിവഗിരിക്കും വോട്ട് നൽകിയ എല്ലാ നല്ലവരായ ശിവപുരം നാലാം വാർഡിലെ വോട്ടർമാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ യുഡിഎഫ് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അംഗീകാരമാണ് ഞങ്ങൾക്ക് ഈ വോട്ടർമാർ തന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടെങ്കിലും ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് നല്ലവരായ ശിവപുരം വാർഡിലെ ജനങ്ങളോട് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നന്ദി, നമസ്കാരം.